ഹായ് ഹലോ, ഞങ്ങളുടെ ആൻറ്റിയൊക്കെ വന്നുകൊണ്ട് ഞങ്ങളൊരു കുഞ്ഞു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. വേറെ എവിടേക്കുമല്ല, ഞങ്ങൾ കുമ്പളങ്ങിയിലോട്ടാണ് പോകുന്നത്. എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട് റോഷാൻ അങ്കിളിൻ്റെ അടുത്ത് അച്ഛൻ ചോദിച്ചു നല്ല സ്ഥലമാണോ എന്നൊക്കെ. അപ്പോൾ അങ്കിൾ പറഞ്ഞു നല്ല സ്ഥലമാണ്, കുറേ വ്യൂ ഒക്കെ ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയാണ് പോകുന്നത്. പിന്നെ എല്ലാവരും ഉണ്ട്. ഞാൻ എല്ലാവരോടും ഹായ് പറയാൻ പറഞ്ഞാണ്. ആൻറ്റി ഹായ് പറഞ്ഞു. പിന്നെ അമ്പാടി ഉണ്ട്. അമ്പാടിയുടെ കയ്യിലൊരു കാറുണ്ട്, ട്രാൻസ്ഫോമിങ് കാർ. റോബോട്ടും ആക്കാം കാറും ആക്കാം. പിന്നെ ലിസി ആൻറ്റി, ഡിച്ചൂട്ടൻ, എൻ്റെ അമ്മ, എൻ്റെ അമ്മമ്മ, പിന്നെ ഞാനും ഉണ്ട്. എല്ലാവരും കൂടിയാട്ടോ പോകുന്നത്. പിന്നെ അടിപൊളിയാണ്. ഞങ്ങൾ കുണ്ടന്നൂർ വഴി ആണ് പോയത്. തേവര കഴിഞ്ഞപ്പോൾ പിന്നെ അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് ഉണ്ടായിരുന്നത്. എനിക്ക് എത്രയൊക്കെ വന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളിതേ കുമ്പളങ്ങി എത്താറായി. അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഒരു ലോറി നിന്ന് മണ്ണിറക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് എൻ്റെ അനിയൻ, അതൊരു ഡിച്ചൂട്ടൻ പറയുകയാണ്, അത് അർജുനങ്ങളുടെ ലോറിയല്ലേ? നെല്ലല്ലോ അങ്ങനെയാണ്, ഏത് ലോറി കണ്ടാലും എപ്പോൾ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും അത് അർജുനങ്ങളുടെ ലോറിയല്ലേ എന്ന് പറയും. ഞങ്ങൾ അവിടെ എത്തി കേട്ടോ, എത്തി കേട്ടോ. അപ്പോൾ അവിടെ കക്കയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു അങ്കിള് കക്കയൊക്കെ ഇതാക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യം തന്നെ അതിൻ്റെ വീഡിയോ കേട്ടോ കൊടുത്തത്. പിന്നെ എൻ്റെ ഡിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അത് കല്ലുമ്മക്കായാണോ എന്നൊക്കെ ചോദിക്കണ്ടേ. അപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു കൊടുത്തത് കക്കയാണ്. പിന്നെ ഡിച്ചൂട്ടിനും അമ്പാടിയും കൂടി മരത്തിൽ കയറിയായിരുന്നു. ഒരു ചെരിഞ്ഞൊരു മരം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് അവിടുന്ന് ഫോട്ടോസൊക്കെ ഞങ്ങൾ കുറേ എടുത്തു. പിന്നെ അമ്പാടി കല്ലൊക്കെ വെച്ച് കളിയായിരുന്നു. പിന്നെ അച്ഛൻ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിലുള്ള ആ കായലിൻ്റെ ഒക്കെ ഭംഗിയുണ്ട്. അച്ഛൻ അച്ഛൻ്റെ ഞങ്ങളുടെ കാറിൻ്റെ വീഡിയോ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് വ്യൂവും ഫ്രണ്ട് വ്യൂവും ബാക്ക് വ്യൂവും ഒക്കെ അച്ഛൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്പോട്ടിൽ എല്ലാവരും വരണമെന്നേ ഞാൻ പറയുള്ളൂ. ഞാൻ ഇന്നാൾ വന്നിട്ടുണ്ട് ബിബിയാപ്പൻ്റെ കൂടെ. ഞാൻ ഭയങ്കര ചെറുതല്ല എങ്കിലും ആ ഒരു ടൈമിൽ. പിന്നെ അമ്പാടിയും ഡിച്ചൂട്ടനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കല്ലെടുത്ത് കളിക്കുകയായിരുന്നു. ഡിച്ചൂട്ടൻ കല്ലെറിയുന്ന ഒരു സൈഡിൽ നിന്ന്, അമ്പാടി വേറെ സൈഡിൽ നിന്ന് എറിയുന്നു. ഞാനിവിടെ എന്താ ഇപ്പം നടക്കുന്നത് എന്നുള്ള രീതിയിൽ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ബോട്ടും ഒക്കെ ഉണ്ടായിരുന്നു, 2-3 ബോട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാട്ടോ മറ്റേ ആ ചെരിഞ്ഞ തെങ്ങിൻ്റെ താഴത്തെ വ്യൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതെ, അമ്പാടിയും കയറുന്നുണ്ട്, ഡിച്ചൂട്ടനും കയറുന്നുണ്ട്. ഡിച്ചൂട്ടൻ നേരത്തെ കയറി, അങ്ങനെ അങ്ങനെ കയറിയായിരുന്നു. പിന്നെ അമ്മമ്മക്കും ഇഷ്ടമായി, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം അമ്മമ്മയൊക്കെ അവിടെ നിന്ന് നോക്കുന്നുണ്ടായി, ഞാനും നോക്കുന്നു. ഞങ്ങൾ പോകുമ്പോഴേ കണ്ടായിരുന്നു കേട്ടോ ഒരു കുഞ്ഞു കട. ആ കടയിൽ ഡിച്ചൂട്ടൻ പറഞ്ഞായിരുന്നു മഞ്ച് വാങ്ങണമെന്ന്. അതുകൊണ്ട് ഞങ്ങൾ വരുന്ന വഴിക്ക് വാങ്ങാൻ കയറിയതാണ്. ആൻറ്റി അമ്പാടിയും കൂടി ആട്ടോ പോയത്. പക്ഷെ പോയത് മഞ്ച് വാങ്ങാനാണെങ്കിലും വന്നപ്പോൾ ലോലിപോപ്പും മഞ്ചും വാങ്ങിയായിരുന്നു കേട്ടോ. അതേപോലെ എനിക്കും തന്നു, ഡിച്ചുവിനും തന്നു. പിന്നെ അത് അമ്പാടി തന്നു, ഡിച്ചുവിന് കൊടുക്ക്, ഇത് ചേച്ചി എടുത്തോ എന്നൊക്കെ പറഞ്ഞ് തന്നു. പിന്നെ ആൻറ്റി മമ്മിക്കും ലിസി ആൻറ്റിക്കും അച്ഛനൊക്കെ വേറെയും വാങ്ങി. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അതൊക്കെ കഴിച്ചു.
അവിടെ ഒരു അമ്മമ്മ ഉണ്ടായിരുന്നു കേട്ടോ ആ കടയിൽ. ആൻറ്റി കുറച്ച് നേരം ആ അമ്മമ്മയുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് വന്നത്. ആ ഒരു ടൈമിൽ ഞാനും അമ്പാടിയൊക്കെ ഞങ്ങൾ മിഠായിയൊക്കെ പൊട്ടിച്ച് കഴിക്കേണ്ട തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടക്കടവിലോട്ടാണ് പോയത്. അവിടെ നല്ല നല്ല വ്യൂ ആയിരുന്നു കാണാനൊക്കെ. എങ്കിലും പക്ഷെ അവിടെ വണ്ടിയൊന്നും നിർത്താൻ പറ്റിയില്ല. ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴിക്ക് കാണാൻ പറ്റിയതൊക്കെ നല്ലതായിരുന്നു. ഞങ്ങളൊന്നും നിർത്താനായിട്ട് പറ്റിയില്ല. നിർത്തുമ്പോൾ അത് ഒരു കുഞ്ഞു റോഡായിരുന്നു, ഭയങ്കര കുഞ്ഞിതല്ല, ഒരു നോർമൽ സൈസിലൊരു റോഡായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അന്ധകാരനഴി ബീച്ചിലാട്ടോ പോയത്. അവിടെ ബീച്ച് ഫെസ്റ്റൊക്കെ കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. പിന്നെ അമ്പാടിയുടെ പണി അവിടുത്തെ ഫ്ലാഗ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കളർഫുള്ളായിട്ടുള്ള ഫ്ലാഗ് ഉണ്ടായിരുന്നു. അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയതുകൊണ്ടാണ് അവിടെ ഫ്ലാഗ് എന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ ഒരു കടയിൽ കയറി ഞങ്ങൾ എന്നിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഡിച്ചൂട്ടിന് ഉറങ്ങുകയായിരുന്നു കേട്ടോ കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ടാണ് ഡിച്ചു വന്നത്. ചോക്ലേറ്റ് ആയിരുന്നു, സാധാ ചോക്കോബാർ തന്നെ, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് ചോക്കോബാറായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, വേറൊന്നുമല്ല, അമ്പാടി ഞങ്ങൾ ബിസ്ക്കറ്റ് എടുത്തിട്ടാണ് പോയത് ഹൈ ഡാൻസിക്ക്. അമ്പാടിയുടെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു ബിസ്ക്കറ്റ് താഴെ വീണുപോയി. അതൊരു കാക്ക വന്ന് കൊത്തി കഴിച്ചു പോയി. അപ്പോൾ പിന്നെ കുറേ കാക്ക വന്ന് അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ഒരു രീതിയിൽ പിന്നെ ഫുള്ള് ക്രൗഡഡ് ആയിരുന്നു. ഞങ്ങൾ വേഗം അത് കഴിച്ചിട്ട് എറിഞ്ഞു. ഇത് ഫുഡായിട്ട് വരുമ്പോൾ എന്തായാലും ഒന്ന് സൂക്ഷിക്കുക, കാക്കകളുടെ അടിയിൽ നിന്ന് വേഗം കഴിച്ചിട്ട് അങ്ങ് പാക്കറ്റ് എറിഞ്ഞു കൊടുത്താൽ മതി അതിന്. പിന്നെ ഒരു ഐസ്ക്രീം, ഡിച്ചൂടിൻ്റെ ഐസ്ക്രീം. ഡിച്ചൂസ് അധികം ഒന്നും കഴിച്ചില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഐസ്ക്രീം അടിപൊളിയായിരുന്നു, അതെല്ലാം അടിപൊളിയായിരിക്കുമല്ലോ. പിന്നെ ഞാൻ എൻ്റെ പേരൊക്കെ എഴുതി കേട്ടോ. കടലമ്മ ഒന്ന് മയക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. പറഞ്ഞില്ല, ഞാൻ കുറേ ദൂരെയായിരുന്നു ഞാൻ എഴുതിയത്. ദക്ഷ എന്ന് എഴുതിയിട്ട് അതിൻ്റെ താഴെ ഒരു ഹാർട്ട് വരച്ചു, പിന്നെ ഒരു സ്മൈലി ഫേസ് വരച്ചു. സ്മൈലി ഫേസിൻ്റെ കണ്ണൊന്നും കാണാനില്ല, വായ കാണാനുള്ളൂ. പിന്നെ ഞാൻ തട്ടിത്തെറിപ്പിക്കുന്ന പോലെയൊക്കെ കളിച്ചു. പിന്നെ ഓട്ടവും ചാട്ടവും നടക്കലും അങ്ങനെ കുറേ കളിയായിരുന്നു പിന്നെ ഫുള്ള്. പിന്നെ അമ്പാടി അവൻ്റെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു ത്രിദേവെന്ന്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണ്. അപ്പോൾ ഞങ്ങൾ സ്വർഗത്തിൽ പോയൊരു വീഡിയോ ഉണ്ട്, എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത് ആ ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും ബൈ.